കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ അപകടത്തിൽ തിരച്ചിൽ ആരംഭിച്ചത് Chandy Oommen M L A ചോദ്യം ചെയ്തതിന് പിന്നാലെ മാത്രം. ബിന്ദുവിനെ കാണാനില്ലെന്ന് ഭർത്താവും മകളും ചാണ്ടി ഉമ്മനോട് പറയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. തിരച്ചിൽ വൈകിയതിന് ജീവനക്കാരോട് ചാണ്ടി ഉമ്മൻ ക്ഷോഭിക്കുന്ന ദൃശ്യങ്ങളും ട്വന്റി ഫോറിന് ലഭിച്ചു.
അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് കണ്ടോ? ഏ അമ്മയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റിയോ?
ഞാൻ
ആ
ബ്ലഡ് നോക്കാൻ പോയി, മോളായിരുന്നു.
ആ ആ
അപ്പം ബ്ലഡ് പല വഴിക്കാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ ഇവിടെ പല വഴിക്ക് നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കൊച്ചിന് ഫുഡ് കൊടുക്കണം, പോയിട്ട് മെഡിസിൻ കൊടുക്കണം എന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ ചീട്ടും മേടിച്ച് മേളിലോട്ട് വരുമായിരുന്നു.
ആ ആ
മേളിലോട്ട് വന്നിട്ട് കൊച്ചിനെ കേട്ട് ഫുഡ് കൊടുത്തിട്ട് എനിക്ക് പറഞ്ഞ് ഈ കൊച്ചു പറഞ്ഞത് ബാത്റൂമിൽ പോയി വാഷ് ചെയ്യാൻ പോയെന്നാണ് പറഞ്ഞത്.
ഫോൺ വിളിച്ചോ?
ഞാൻ അതായത് വിളിച്ചപ്പം എടുക്കുന്നില്ല.
ഈ ആന്റിയെ ഫോൺ എടുക്കുന്നില്ല.
ഇല്ല, ഇപ്പോഴും ഞാൻ വിളിച്ചു, ഇപ്പം എടുക്കുന്നില്ല.
ഇപ്പോഴും വിളിച്ചോ?
ഇത്രയും പ്രശ്നം നടന്നിട്ട് അവര് ഈസി ആയിട്ട് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ രീതിയിലാണ്.
ഹലോ, ഏ?
അല്ല, വേറെ എവിടെയെങ്കിലും പോയതാണെങ്കിലോ? കഞ്ഞി മേടിക്കാൻ പോയത്. ആ ബാത്റൂം ഉപയോഗിക്കുന്നതാണോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതെന്താ ക്ലിയർ ചെയ്യാത്തെ?
ആൾ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
കാരണം ആരെങ്കിലും ഒരാൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് അറിയത്തില്ലല്ലോ. ഉണ്ടോ?
എന്താ യുദ്ധകാല അടിസ്ഥാനം ചെയ്യേണ്ട കാര്യമില്ലേ? നിങ്ങൾ അങ്ങനെ നോക്കണ്ടേ, നിലപാട് കൊണ്ടോണ്ടേ?
അത് എന്താ നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഇത് മാറ്റുക, ഇത് ക്രമീകരണം ചെയ്യുക. ആൾക്കാരിങ്ങനെ കൂടി നിന്നിട്ട് കാര്യമുണ്ടോ?
അല്ല, അതിന് കാരണം എന്താ ക്ലിയർ ചെയ്യാത്തതിന്റെ ഒരു
കാരണം എന്താ?
ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല സാറ്, നോക്കിക്കേ, ചുമ്മാതെ ക്ലിയർ ചെയ്യാൻ പറ്റില്ല.
അല്ല, ആള് ഇത്
അത് കൂടുതൽ അപകടം ഉണ്ടാകാത്ത രീതിയിൽ ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി ഫയർഫോഴ്സ് എക്യുപ്മെന്റ്സ് വിളിച്ചിട്ടുണ്ട്, അത് ചെയ്തോളൂ.
എത്ര സമയം കൊണ്ട് ഇത് നമുക്ക്
ടെൻ മിനിറ്റ്സ് വരും.
ടെൻ മിനിറ്റ്സ് അപകടം നടത്തുന്ന എത്ര നേരമായി?
ഇത്
ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെയാണോ ഇതൊക്കെയാണോ മറുപടി? ടെൻ മിനിറ്റ്സ് എന്ന് പറയുന്ന കാര്യമുണ്ടോ? അപകടം നടന്നാൽ ലോകത്തുള്ള ആൾക്കാർ മുഴുവൻ മെഡിക്കൽ കോളേജിലെത്തി. എന്നിട്ട് നിങ്ങൾ പത്ത് മിനിറ്റ് എന്ന് പറയാ. ഇതൊക്കെ യുദ്ധകാല അടിസ്ഥാന സംവിധാനം വേണ്ടേ? ഇതാരോടാ ഈ പറയുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇത് എത്ര എത്രയും പെട്ടെന്ന് ഇതൊരു ക്ലിയർ ചെയ്യേണ്ട സാഹചര്യമാണ്.
ഷെയിം കേട്ടോ, നാണക്കേട്.
എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്ത് പറയും.
ക്ലിയർ നോക്കണം, ആൾക്കാർ കുടുങ്ങിയിട്ടുണ്ടോ എന്ന് അറിയണ്ടേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് നമുക്ക് കാരണം ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊരു സംശയം കൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്.
വിവരങ്ങളുമായി നിതിൻ അംബുജൻ ചേരുന്നു. നിതിന്, ഒരു അപകടം നടന്ന മിനിറ്റുകൾക്കിടയിൽ തന്നെ എത്തിയ മന്ത്രിമാർ ആദ്യം പറഞ്ഞത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, അവിടെ ആരും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അതിനു പിന്നാലെ ഈ രക്ഷാപ്രവർത്തനം ലഘൂകരിക്കപ്പെട്ടു എന്നൊരു ആരോപണം ശക്തമായിരുന്നു. ബിന്ദുവിനുള്ള തെരച്ചിലൊക്കെ പിന്നീടാണ് തുടങ്ങിയതെന്നടക്കം ആരോപണം ശക്തമായിരുന്നു. അങ്ങനെ ഈ ആരോപണത്തെ സാധൂകരിക്കുന്ന തെളിവാണ് പുറത്തു വന്നത്. അതായത് ഒരു അപകടമുണ്ടായതിന് പിന്നാലെ കാര്യമായ രക്ഷാപ്രവർത്തനമൊന്നും നടത്താതെ പിന്നീട് ഒരാളെ കാണാതായി എന്ന് പറഞ്ഞപ്പോൾ മാത്രം തുടങ്ങിയ രക്ഷാദൗത്യം. ബിന്ദു ആ സമയത്തൊക്കെ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങി ജീവന് വേണ്ടി മല്ലടിക്കുന്ന മിനിറ്റുകളായിരിക്കും, നിമിഷങ്ങളായിരിക്കും. പക്ഷെ അപ്പോഴൊന്നും രക്ഷാദൗത്യത്തിന് തുടക്കമിടാൻ യുക്തിപരമായ ഒരു നീക്കം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിന് കാരണമായത് മന്ത്രിമാരുടെ പ്രസ്താവന നടക്കം ആരോപണം ഉയരുന്നു. അത് ഈ ദൃശ്യങ്ങളിൽ സാധൂകരിക്കുന്നു. വിവരങ്ങൾ.
സുഹൈൽ പറഞ്ഞ പോലെ തന്നെ Kottayam Medical College അപകടത്തിൽ രക്ഷാപ്രവർത്തനം വൈകുന്നത് സ്ഥലത്തെത്തിയ Chandy Oommen M L A ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ഏതാനും നമ്മൾ അല്പം മുമ്പ് തന്നെ പുറത്തുവിട്ടത്. അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാം. അപകടത്തിൽ പരിക്കേറ്റവരെ സന്ദർശിക്കാൻ Chandy Oommen M L A വാർഡിലെത്തിയപ്പോഴാണ് ബിന്ദുവിനെ കാണാനില്ലെന്ന വിവരം വ്യക്തമായതെന്ന ദൃശ്യങ്ങളിലുണ്ട്. പരിക്കേറ്റവരോട് സംസാരിക്കുന്ന എം എൽ എക്കരികിൽ എത്തിയ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനാണ് ഭാര്യയെ കാണാനില്ലെന്നും ഒരു വിവരവും അറി അറിയാ അറിയാനാകുന്നില്ലെന്നും പറയുന്നത്. തുടർന്ന് ബിന്ദുവിന്റെ മകളോടും ഈ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞു. അതിന്റെ തുടർ നടപടി പിന്നീട് ആവശ്യപ്പെടുന്നതും ഉമ്മൻ ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെടുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും നേരത്തെ തന്നെ അധികൃതർ വ്യക്തമാക്കിയത് ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്, അത് അതുകൊണ്ട് തന്നെ ആരും അതിൽ കുടിയും കിടത്തില്ല എന്നായിരുന്നു വ്യക്തമാക്കിയത്. പക്ഷേ അത് അങ്ങനെയല്ല. ഇന്നലെയും അതിന് മുൻപുള്ള ദിവസങ്ങളിലും ബിന്ദു ആ ശുചിമുറി ഉപയോഗിച്ചിരുന്നു. ബിന്ദുവെ കൂടാതെ മറ്റു പലരും ആ ശുചിമുറി ഉപയോഗിച്ചിരുന്നെന്ന് ഇന്ന് രാവിലെ ബിന്ദുവിന്റെ ഭർത്താവ് ട്വന്റി ഫോർ അടക്കം പ്രതികരിച്ചിരുന്നു. എന്തായാലും മന്ത്രിമാരടക്കം ആ ഒരു മന്ത്രി മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ആ വാക്കുകളെ തുടർന്ന് പിന്നീട് രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിലൊന്നും തന്നെ അങ്ങനെ കാര്യമായി നടന്നിട്ടില്ല. പിന്നീട് ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് രക്ഷാപ്രവർത്തനം നടക്കുകയും അവിടെ ജെ സി ബി എത്തി പിന്നീട് അവിടുത്തെ അവശിഷ്ടങ്ങളൊക്കെ നീക്കം ചെയ്ത് ബിന്ദുവിനെ പുറത്തെത്തിച്ചത് പുറത്തെടുത്തത്. അപ്പോഴേക്കും ആശുപത്രി എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അങ്ങനെ വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ ഈ ഒരു ചാണ്ടി ഉമ്മൻ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അധികൃതരുടെ അനാസ്ഥ അവിടെ കൃത്യമായി ഉണ്ടായി. അതുകൊണ്ടൊരു ജുഡീഷ്യൽ അന്വേഷണമാണ് ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടത്. ഈ ഒരു വിഷയത്തിൽ തുടക്കം മുതൽ തന്നെ ഇടപെട്ട ഒരു എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ ഒരു കൃത്യമായ അനാസ്ഥ ഉണ്ടായി എന്നാണ് എം എൽ എ ആരോപിക്കുന്നത്. എന്തായാലും ആ ഹോസ്പിറ്റലിലുള്ള ദൃശ്യങ്ങൾ പുറത്തു തന്നെ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നത്, തുടക്കം മുതൽ തന്നെ, അതായത് ബിന്ദുവിന്റെ ഭർത്താവ് ബിന്ദുവിനെ കാണാനില്ലെന്ന് എം എൽ എയോട് പറയുന്നു. അതിനുശേഷം തുടർ നടപടി സ്വീകരിക്കണമെന്ന് എം എൽ എ അവിടെ വെച്ച് ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് പിന്നീട് ബിന്ദു അതിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന വിവരം പുറം ലോകം അറിഞ്ഞതും പിന്നീട് ദുഃഖകരമായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുന്നത്. അല്പസമയം മുമ്പാണ് സംസ്കാര ചടങ്ങുകളെല്ലാം പൂർത്തിയായത്.
ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നില്ല, ഉപയോഗിക്കാത്ത ശുചിമുറിയായിരുന്നില്ല. അങ്ങനെ പടച്ചുവിട്ട നുണകൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞു പൊളിഞ്ഞു വരികയാണ്. ഈ പടച്ചുവിട്ട നുണകളുടെ ആധികാരികതയിൽ മന്ത്രിമാർ നടത്തിയ പ്രസ്താവനയും അവരെ പ്രതിരോധത്തിലാക്കുന്നു. കൃത്യമായ കാര്യങ്ങൾ പഠിക്കാതെ അനവസരത്തിൽ നടത്തിയ പ്രതികരണത്തിൽ വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടിയാണ് ഉയരുന്നത്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇന്നലെ അടക്കം നമ്മൾ സൂചിപ്പിച്ചതുപോലെ രക്ഷാപ്രവർത്തനം വൈകിയിട്ടുണ്ട്. തുടക്കത്തിൽ കെട്ടിടം തകർന്ന ഉടൻ തന്നെ ഇത്തരത്തിൽ ഊർജിതമായ രക്ഷാപ്രവർത്തനത്തിലേക്ക് കാര്യങ്ങൾ കടന്നില്ല. അതിന് നിമിത്തമായത്, അതിന് കാരണമായത് മന്ത്രിമാരുടെ പ്രസ്താവനയായിരുന്നു. പിന്നീട് ഇത്തരത്തിൽ ബിന്ദുവിനെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതിക്ക് പിന്നാലെ മാത്രമാണ് രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞ ശേഷം തെരച്ചിൽ നടത്തി ബിന്ദുവിനെ കണ്ടെത്താനത്. ആ സമയം അത്രയും ബിന്ദു ജീവന് വേണ്ടി മണ്ണിനടിയിൽ ആ അവശിഷ്ടങ്ങൾക്കിടയിൽ മല്ലിടിക്കുകയായിരുന്നു എന്ന് നമ്മെ ഏറെ നൊമ്പരപ്പെടുത്തുന്നു, അലോസരപ്പെടുത്തുന്നു. അധികാര അനാസ്ഥ വീഴ്ചയിൽ കടുത്ത നടപടി വേണമെന്ന ആവശ്യം കൂടി ഉയരുകയാണ്.